ക്വിസ്മങ്സിലേക്ക് സ്വാഗതം. ഈ നാൽപ്പത്തിയൊമ്പത് ചോദ്യങ്ങളിലൂടെ നിങ്ങളുടെ മൃഗങ്ങളുടെ അതിശയകരമായ വേഷപ്പകർച്ച അറിവ് പരി രസത്തിൽ പങ്കുചേരൂ. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ധ്രുവക്കരടികൾ മഞ്ഞിലൊളിക്കാൻ എന്തുപയോഗിക്കുന്നു? വെളുത്ത രോമം, വലിയ പാദങ്ങൾ, അല്ലെങ്കിൽ ഒരു ഉച്ചത്തിലുള്ള ഗർജനം. അതായിരുന്നു വെളുത്ത രോമം. ഉയർന്ന പുല്ലിലൊളിക്കാൻ ഏത് മൃഗത്തിനാണ് വരകളുള്ളത്? കടുവ, സിംഹം, അല്ലെങ്കിൽ ആന? കടുവ, കൊള്ളാം. ഒരു കോൽപ്രാണി എന്തായിട്ടാണ് അഭിനയിക്കുന്നത്? ഒരു ഇല, ഒരു ചുള്ളി, അല്ലെങ്കിൽ ഒരു പൂവ്? ഉത്തരം ഒരു ചുള്ളി. ആർട്ടിക് കുറുക്കൻ മഞ്ഞുകാലത്ത് വെളുത്തതാണ്. വേനൽക്കാലത്ത് എന്ത് നിറമാണ്? തിളക്കമുള്ള മഞ്ഞ, തവിട്ട്, അല്ലെങ്കിൽ ചാരനിറം, അല്ലെങ്കിൽ കടും കറുപ്പ്. അതായിരുന്നു തവിട്ട് അല്ലെങ്കിൽ ചാ. സീബ്രകൾക്ക് എന്തുകൊണ്ടാണ് തിളങ്ങുന്ന വരകളുള്ളത്? ഭംഗിക്കു വേണ്ടി, ഇരപിടിയന്മാരെ ആശയക്കുഴപ്പത്തിലാക്കാൻ, അല്ലെങ്കിൽ കൂട്ടുകാരെ കണ്ടെത്താൻ. ഇരപിടിയന്മാരെ ആശയക്കുഴപ്പത്തിലാക്കാൻ. തൊലിയുടെ നിറം മാറ്റുന്നതിൽ വിദഗ്ധനായ കടൽ ജീവി ഏതാണ്? ഡോൾഫിൻ, സ്രാവ്, അല്ലെങ്കിൽ നീരാളി? നീരാളി, കിടിലൻ. ഒരു പുള്ളിപ്പുലിയുടെ ശരീരത്തിന്റെ ആകൃതി മറയ്ക്കുന്നത് എന്താണ്? ഒരു നീണ്ട വാൽ, മൂർച്ചയുള്ള പല്ലുകൾ, അല്ലെങ്കിൽ പുള്ളികൾ? ശരിയായ മറുപടി പുള്ളികൾ. ഏത് മത്സ്യമാണ് മണൽ നിറഞ്ഞ കടൽത്തറ പോലെ കാണപ്പെടുന്നത്? ക്ലൗൺ ഫിഷ് ഡോട്ട് കൽമീൻ, അല്ലെങ്കിൽ സ്വർണ്ണമത്സ്യം? കൽമീൻ, കിടിലൻ.
ഒരു മഞ്ഞുമൂങ്ങയുടെ വെളുത്ത തൂവലുകൾ ആർട്ടിക് പ്രദേശത്ത് വേട്ടയാടാൻ സഹായിക്കുന്നു. തെറ്റ്. ചിലപ്പോൾ. അല്ലെങ്കിൽ ശരി. ശരി. കൃത്യമായി. ഇലയുടെ രൂപമുള്ള കടൽവ്യാളി എന്തു രൂപത്തിലാണ് വേഷം മാറുന്നത്? ഒരു പാറ, കടൽപ്പായൽ, അല്ലെങ്കിൽ പവിഴപ്പുറ്റ്. അതായിരുന്നു കടൽപ്പായൽ. ഏത് നിശാശലഭമാണ് മരത്തിന്റെ തൊലി പോലെ കാണപ്പെടുന്നത്? പെപ്പർഡ് നിശാശലഭം, മൊണാർക്ക് ചിത്രശലഭം, അല്ലെങ്കിൽ ലൂണ നിശാശലഭം. അതെ, അതായിരുന്നു പെപ്പർഡ്. ചില പുഴുക്കൾക്ക് വലിയ കൺപൊട്ടുകൾ എന്തിനാണ്? നന്നായി കാണാൻ, പക്ഷികളെ പേടിപ്പിക്കാൻ, അല്ലെങ്കിൽ ആഹാരം കണ്ടെത്താൻ. പക്ഷികളെ പേടിപ്പിക്കാൻ. നിങ്ങൾക്കത് കിട്ടി. മാൻകുട്ടിക്ക് വെളുത്ത പുള്ളികളുള്ളത് എന്തിനാണ്? അവയുടെ പ്രായം കണക്കാക്കാൻ, ഭംഗിക്കു വേണ്ടി, അല്ലെങ്കിൽ സൂര്യരശ്മി പോലെ തോന്നാൻ. സൂര്യരശ്മി പോലെ തോന്നാൻ. അടിപൊളി. ഏത് മത്സ്യമാണ് ഒരു പരുക്കൻ പാറ പോലെ കാണപ്പെടുന്നത്? കൽമീൻ, സ്വർണ്ണ മത്സ്യം, അല്ലെങ്കിൽ ക്ലൗൺ ഫിഷ്. ഇതാണ് കൽമീൻ. ഏത് ഞണ്ടാണ് അതിന്റെ തോട് അലങ്കരിക്കാൻ സാധനങ്ങൾ ഉപയോഗിക്കുന്നത്? സന്യാസി ഞണ്ട്, നീലഞണ്ട്, അല്ലെങ്കിൽ അലങ്കാര ഞണ്ട്. ശരിയായ മറുപടി അലങ്കാര ഞണ്ട്. ഓന്ത് എന്തിനാണ് മുന്നോട്ടും പിന്നോട്ടും ആടുന്നത്? അതിന് തലകറങ്ങുന്നതുകൊണ്ട്, ഇല പോലെ തോന്നിക്കാൻ, അല്ലെങ്കിൽ വ്യായാമം ചെയ്യാൻ. അതെ, അതായിരുന്നു ഇല പോലെ തോന്നിക്കാൻ. ചില മൃഗങ്ങളുടെ മുകൾ ഭാഗം ഇരുണ്ടും അടിഭാഗം വെളുത്തും കാണുന്നത് എന്തുകൊണ്ട്? ചൂട് നിലനിർത്താൻ, വലുതായി തോന്നാൻ, അല്ലെങ്കിൽ വെള്ളത്തിൽ ഒളിക്കാൻ. ഉത്തരം വെള്ളത്തിൽ ഒളിക്കാൻ.
ഏത് തിളക്കമുള്ള തവളയാണ് വേട്ടക്കാരെ മുന്നറിയിപ്പ് നൽകാൻ ശ്രമിക്കുന്നത്? വിഷ ഡാർട്ട് തവള, മരത്തവള അല്ലെങ്കിൽ പോക്കാച്ചി തവള? വിഷ ഡാർട്ട് തവള. അടിപൊളി. ഏത് പക്ഷിയാണ് ശൈത്യകാലത്ത് വെളുത്ത നിറമാകുന്നത്? ടാർമിഗൻ, റോബിൻ അല്ലെങ്കിൽ കുരുവി? ടാർമിഗൻ, നിങ്ങൾക്കത് കിട്ടി. ഏത് ഈച്ചയാണ് കുത്തുന്ന തേനീച്ചയാണെന്ന് നടിക്കുന്നത്? ഹോവർഫ്ലൈ, വീട്ടീച്ച അല്ലെങ്കിൽ പഴയീച്ച? ഹോവർഫ്ലൈ, ഗംഭീരം. ഒരു മൃഗം ചുറ്റുപാടുകളുമായി ഇഴുകിച്ചേരുമ്പോൾ അതിനുള്ള പ്രത്യേക വാക്ക് എന്താണ്? ശിശിരനിദ്ര, ദേശാടനം അല്ലെങ്കിൽ മറഞ്ഞിരിക്കൽ? മറഞ്ഞിരിക്കൽ. കൊള്ളാം. ഏത് പ്രാണിയാണ് കരിപിടിച്ച മരങ്ങളുമായി ചേരാൻ നിറം മാറിയത്? വണ്ട്, പെപ്പർഡ് മോത്ത് അല്ലെങ്കിൽ പുൽച്ചാടി? ഊച്ചോ, ഇതാണ് പെപ്പർഡ് മോത്ത്. കാറ്റിഡിഡ് എന്തിന്റെ രൂപത്തിലാണ് മാറുന്നത്? ഒരു പൂവ്, ഒരു ഇല അല്ലെങ്കിൽ ഒരു ചില്ല? ഉത്തരം ഒരു ഇല. ഏത് പല്ലിയുടെ തൊലിയാണ് മരുഭൂമിയിലെ മണലുമായി ചേരുന്നത്? പച്ച ഇഗ്വാന, കൊമ്പുള്ള പല്ലി അല്ലെങ്കിൽ ഓന്ത്? അതായിരുന്നു കൊമ്പുള്ള പല്ലി. ഏത് ചിത്രശലഭമാണ് ചീത്ത രുചിയുള്ള മോണാർക്കിനെ അനുകരിക്കുന്നത്? വാലൻ ചിത്രശലഭം, കാബേജ് വൈറ്റ് അല്ലെങ്കിൽ വൈസ്രോയിസ്? വൈസ്രോയി നേടി. ഒളിക്കാൻ വേണ്ടി രോമങ്ങളിൽ പച്ചപ്പായൽ വളർത്തുന്ന മൃഗം ഏതാണ്? ഹൗളർ കുരങ്ങ്, പച്ച അണ്ണാൻ അല്ലെങ്കിൽ മൂന്ന് വിരലുകളുള്ള സ്ലോത്ത്? മൂന്ന് വിരലുകളുള്ള സ്ലോത്ത്. ഗംഭീർ. മറ്റുള്ളവരെ കബളിപ്പിക്കാൻ.
ഒളിപ്പിക്കാൻ ഒരു ഗോസ്റ്റ് മാന്റിസ് എന്തുപോലെ കാണപ്പെടുന്നു? ഒരു വെളുത്ത പ്രേതം, ഒരു പുതിയ പൂവ്, അല്ലെങ്കിൽ ഒരു ഉണങ്ങിയ ഇല. ഒരു ഉണങ്ങിയ ഇല, കൃത്യം. ഒരു ഗ്ലാസ് ഫ്രോഗിന് സുതാര്യമായ വയറെന്തിനാണ്? നിഴലുകളുമായി ചേരാൻ, അതിന്റെ ഭക്ഷണം കാണിക്കാൻ, അല്ലെങ്കിൽ അദൃശ്യമാകാൻ. അതായിരുന്നു നിഴലുകളുമായി ചേരാൻ. സമുദ്രത്തിന്റെ അടിത്തട്ടിൽ പരുക്കൻ പരവതാനി പോലെ കാണപ്പെടുന്ന സ്രാവ് ഏതാണ്? ഗ്രേറ്റ് വൈറ്റ് സ്രാവ്, ചുറ്റികത്തലയൻ സ്രാവ്, അല്ലെങ്കിൽ വോബഗോങ് സ്രാവ്. ഉത്തരം വോബഗോങ് സ്രാവ്. ഒരു ഓർക്കിഡ് മാന്റീസ് എന്തിനാണ് പൂവിനെ പോലെ കാണപ്പെടുന്നത്? തേൻ കുടിക്കാൻ, നല്ല മണത്തിനു വേണ്ടി, അല്ലെങ്കിൽ പ്രാണികളെ പിടിക്കാൻ. പ്രാണികളെ പിടിക്കാൻ. അടിപൊളി. ഏത് ചെറിയ കടൽക്കുതിരയാണ് ഒരു പ്രത്യേക കടൽവിശറി പവിഴവുമായി ചേരുന്നത്? ഭീമൻ കടൽക്കുതിര, വരയൻ കടൽക്കുതിര, അല്ലെങ്കിൽ പിഗ്മി കടൽക്കുതിര. പിഗ്മി കടൽക്കുതിര. നിങ്ങൾക്കത് കിട്ടി. ഏത് പക്ഷിയാണ് മരത്തിന്റെ ഒടിഞ്ഞ കൊമ്പ് പോലെ കാണപ്പെടുന്നത്? ബ്ലൂ ജേ, ടോണി ഫ്രോഗ് മൗത്ത്, അല്ലെങ്കിൽ മരം കൊത്തി. ടോണി ഫ്രോഗ് മൗത്ത്, കിടിലൻ. ഒരു ജിറാഫിന്റെ പുള്ളികൾ ഇടവിട്ട വെളിച്ചത്തിൽ ഒളിക്കാൻ സഹായിക്കുന്നു. അതെന്താണ്? വളരെ തിളക്കമുള്ള വെളിച്ചം, രാത്രിയിലെ ഇരുട്ട്, അല്ലെങ്കിൽ വെയിലും തണലുമുള്ള സ്ഥലങ്ങൾ. വെയിലും തണലുമുള്ള സ്ഥലങ്ങൾ. ഒരു ഫ്ലവർ ക്രാബ് സ്പൈഡറിന് എന്തിനാണ് നിറം മാറാൻ കഴിയുന്നത്? പക്ഷികളെ പേടിപ്പിക്കാൻ, വലുതായി കാണാൻ, അല്ലെങ്കിൽ പൂവുമായി ചേരാൻ. പൂവുമായി ചേരാൻ. കിടിലൻ. ഒരു പുൽച്ചാടി വയലിൽ ഒളിക്കാൻ എന്തുപയോഗിക്കുന്നു? അതിന്റെ നീണ്ട കാലുകൾ, അതിന്റെ നിറം, അല്ലെങ്കിൽ അതിന്റെ ഉച്ചത്തിലുള്ള ശബ്ദം. അതിന്റെ നിറം ശരിയാണ്.
ഒരു പെൻഗ്വിൻ കുഞ്ഞിന്റെ ചാരനിറത്തിലുള്ള തൂവലുകൾ ആകാശത്തിലെ വേട്ടക്കാരിൽ നിന്ന് എവിടെ ഒളിക്കാൻ സഹായിക്കുന്നു? വെളുത്ത മഞ്ഞിൽ, ചാരനിറമുള്ള പാറകളിൽ, അല്ലെങ്കിൽ നീലവെള്ളത്തിൽ? ചാരനിറമുള്ള പാറകളിൽ. കടൽപ്പായലിൽ ഒഴുകി നടക്കുന്ന പ്രേതത്തെപ്പോലെ കാണപ്പെടുന്ന മത്സ്യമേതാണ്? ക്ലൗൺ ഫിഷ്, ഏഞ്ചൽ ഫിഷ്, അല്ലെങ്കിൽ ghost pipe fish? Ghost pipe fish കൃത്യം. ഏത് ചിത്രശലഭത്തിനാണ് മൂങ്ങയുടെ കണ്ണുകൾ പോലെയുള്ള പുള്ളികളുള്ളത്? കടുവ ശലഭം, മൂങ്ങശലഭം, അല്ലെങ്കിൽ ഗ ചന്ദ്രകല, ല സ്വരചിഹ്നം, ആ സ ചന്ദ്രകല, വ ഇംഗ ശലഭം. ഇതാണ് മൂങ്ങശലഭം. ചീറ്റയുടെ പുള്ളികൾ അതിനെ പതുങ്ങിവരാൻ സഹായിക്കുന്നു. എങ്ങനെ? അവ വേഗത കൂട്ടുന്നു, അവ ചൂട് നൽകുന്നു, അല്ലെങ്കിൽ അവ പരിസരവുമായി ചേരുന്നു. ശരിയായ മറുപടി അവ പരിസരവുമായി ചേരുന്നു. ഏത് നീരാളിക്കാണ് പാൻകേക്ക് പോലെ പരന്നതാകാൻ കഴിയുക? ഭീമൻ നീരാളി, ബ്ലൂ റിംഗ്ഡ് നീരാളി, അല്ലെങ്കിൽ ഫ്ലാപ്ജാക്ക് നീരാളി? ഫ്ലാപ്ജാക്ക് നീരാളി. കിടിലൻ. ചില മത്സ്യങ്ങൾക്ക് വാലിനടുത്ത് ഒരു വ്യാജ കണ്ണുള്ളതെന്തിന്? പുറകിലേക്ക് കാണാൻ, ഭംഗിക്ക്, അല്ലെങ്കിൽ ഇരപിടിയന്മാരെ ആശയക്കുഴപ്പത്തിലാക്കാൻ. ഇരപിടിയന്മാരെ ആശയക്കുഴപ്പത്തിലാക്കാൻ. വിഷമുള്ള മുള്ളുകളുള്ള പാറ പോലെ തോന്നിക്കുന്ന മത്സ്യം ഏതാണ്? സ്കോർപിയോൺ ഫിഷ്, പഫർ ഫിഷ്, അല്ലെങ്കിൽ ക്ലൗൺ ഫിഷ്? അതായിരുന്നു സ്കോർപിയോൺ ഫിഷ്. ഏത് പുഴുവിന്റെ ശരീരമാണ് ഇലയിൽ അപ്രത്യക്ഷമാകുന്നത്? മൊണാർക്ക് പുഴു, വൂളി ബെയർ പുഴു, അല്ലെങ്കിൽ ബാരൻ പുഴു? ശരിയായ മറുപടി ബാരൻ പുഴു.
ചില നിശാശലഭങ്ങൾക്ക് തിളക്കമുള്ള രണ്ടാമത്തെ ചിറകുകൾ എന്തിനാണ്? ഉയരത്തിൽ പറക്കാൻ, പൂക്കൾ കണ്ടെത്താൻ, അല്ലെങ്കിൽ ഇരപിടിയന്മാരെ ഞെട്ടിക്കാൻ? ശരിയായ ഉത്തരം ഇരപിടിയന്മാരെ ഞെട്ടിക്കാൻ. ഏത് മത്സ്യമാണ് പൊങ്ങിക്കിടക്കുന്ന കടൽപ്പായൽ പോലെ കാണപ്പെടുന്നത്? പറക്കുന്ന മത്സ്യം, സർഗാസം ഫിഷ്, അല്ലെങ്കിൽ ആംഗ്ലർ ഫിഷ്? അതെ, അതായിരുന്നു സർഗാസം ഫിഷ്. ഏത് നീരാളിയാണ് കടൽപ്പാമ്പായി അഭിനയിക്കുന്നത്? മിമിക് നീരാളി, തേങ്ങാ നീരാളി, അല്ലെങ്കിൽ ഡംബോ നീരാളി? മിമിക് നീരാളി. കൊള്ളാം. ഏത് കടലട്ടയാണ് താൻ കഴിക്കുന്ന പവിഴപ്പുറ്റു പോലെ കാണപ്പെടുന്നത്? സ്പാനിഷ് ഡാൻസർ, സോളാർ പവേർഡ് കടലട്ട, അല്ലെങ്കിൽ ബ്ലൂ ഡ്രാഗൺ? സോളാർ പവേർഡ് കടലട്ട. ഇരയെ മയക്കാൻ ചലിക്കുന്ന പാറ്റേണുകൾ ഉപയോഗിക്കുന്ന മൃഗം ഏതാണ്? ഇലക്ട്രിക് ഈൽ, കണവ, അല്ലെങ്കിൽ നക്ഷത്ര മത്സ്യം? അതെ, അതായിരുന്നു കണവ. ഏത് മരുഭൂമിയിലെ ചിലന്തിയാണ് മണലിൽ ഒളിപ്പിച്ച കെണിവാതിൽ നിർമ്മിക്കുന്നത്? സ്പൂറ് സ്പൈഡർ, തരാന്റുല, അല്ലെങ്കിൽ ചാടുന്ന ചിലന്തി? സ്പൂർ സ്പൈഡർ. അത് അടുത്ത തവണ കാണും വരെ ലൈക്ക്, സബ്സ്ക്രൈബ് ബട്ടണുകൾ അമർത്തുക.